യൂനുസ് യൂനുസ് ചേരുന്നുണ്ട്. യൂനുസ്, എങ്ങനെയാണ് ആ, തിരൂരിലൊക്കെ ആഘോഷങ്ങൾ? ആ, ചില സ്ഥലങ്ങളിൽ ചെറിയ സംഘർഷമൊക്കെ ഉണ്ടായിരുന്നു നേരത്തെ. ആ, ഇപ്പോൾ എവിടെ എവിടെയാണ് നിൽക്കുന്നത്? ആ, എത്രത്തോളം ആവേശത്തിലാണ് മുന്നണി?
ധന്യ, മലപ്പുറം ജില്ലയിൽ ഏറ്റവും വലിയ ആവേശം ഉണ്ടാകുന്ന ഒരു സ്ഥലം പൊന്മുണ്ടമാണെന്ന് പറയാം നമുക്ക്. കാരണം ലീഗും കോൺഗ്രസും നേരിട്ട് പോരാടുന്ന ഒരു പഞ്ചായത്താണ് പൊന്മുണ്ടം പഞ്ചായത്ത്. ശക്തമായ മത്സരം നടക്കുന്ന പഞ്ചായത്താണ്. പത്തൊമ്പത് വാർഡുകൾ, വാർഡ് സീറ്റുകളാണുള്ളത്. പത്തൊമ്പത് സീറ്റുകളിൽ ലീഗ് ഒറ്റയ്ക്ക് മത്സരിക്കുന്നു. ബാക്കിയുള്ള കോൺഗ്രസും സി പി എമ്മും സഹകരിച്ചാണ് ഇവിടെ മത്സരിക്കുന്നത്. ലീഗിനെതിരെ ശക്തമായ ഒരു മത്സരം നടക്കുന്ന ഒരു ഒരു പഞ്ചായത്താണ് പൊന്മുണ്ടം പഞ്ചായത്ത്. നമുക്കറിയാം, വലിയൊരു ആവേശമാണ് ഇവിടെ ഉള്ളത്. വലിയൊരു ആവേശമാണ്. കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും പ്രവർത്തകർ ഒരു ഭാഗത്ത്, അതോടൊപ്പം ലീഗിന്റെ പ്രവർത്തകർ മറുഭാഗത്ത്. അങ്ങനെ വലിയൊരു ആവേശമാണ്. ആ ഒരു ആവേശ കടൽ തന്നെയാണ് ഈ ഒരു പൊന്മു
യെസ്, ശരി ശരി യൂനുസ്, ഓഡിയോ ശരിയാക്കി തിരിച്ചു വരാം. എന്തായാലും വലിയ ആവേശ കൊടുമുടിയിൽ നിൽക്കുന്നു ആ ഓരോ സ്ഥലങ്ങളിലും. അത്രയ്ക്ക് ആവേശം പ്രവർത്തകരിലുണ്ട്. മറ്റന്നാൾ പോളിംഗ് ബൂത്തിലേക്ക് ആ, വടക്കൻ ജില്ലകൾ എത്തുകയാണ്. ഇന്നിപ്പോൾ തെക്കൻ ജില്ലകളിൽ പോളിംഗ് ബൂത്തുകൾ ആ, പോളിംഗ് ബൂത്തിലേക്ക് വോട്ടർമാർ എത്തുമ്പോഴാണ് വടക്കൻ ജില്ലകളിൽ കൊട്ടിക്കലാശം നടക്കുന്നത്. പരസ്യ പ്രചാരണത്തിന്റെ അവസാന മണിക്കൂറിലേക്ക് കടന്നിരിക്കുന്നു. ഇനി മിനിറ്റുകൾ മാത്രമാണ് പരസ്യ പ്രചാരണത്തിനായി ആ, ശേഷിക്കുന്നത്. നിശബ്ദ പ്രചാരണത്തിന് ശേഷം മറ്റന്നാൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നു.